ജുഡീഷ്യറി ആരാ സംശയിക്കുന്നത്? നിങ്ങളാണോ?
അല്ലല്ല, അധിക്ഷേപിക്കുന്ന
മാധ്യമങ്ങളോട് മാധ്യമങ്ങൾ സംശയത്തിന്റെ നിഴലിലല്ലേ ഈ കാര്യത്തിൽ? എന്തുകൊണ്ടല്ല? മാധ്യമങ്ങൾ കെട്ടിച്ചമച്ച എത്രയോ കഥകൾ കോടതികൾ പിൽക്കാലങ്ങളിൽ തള്ളിയിട്ടുണ്ട്. മാധ്യമങ്ങൾക്ക് ഈ കാര്യങ്ങളിൽ ഒരു അജണ്ട ഇല്ലെന്ന് നിങ്ങൾ ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടോ? നിങ്ങൾ നിങ്ങൾ മാധ്യമങ്ങൾ മാത്രം പരിശുദ്ധരായ ആളുകളാണ്, നിങ്ങൾക്ക് ഒരു കേസിലും ഒരു അജണ്ടയും ഇല്ല എന്ന് നിങ്ങൾ പറഞ്ഞാൽ ഏതെങ്കിലും രാജ്യത്തെ ബുദ്ധിയുള്ള ജനങ്ങൾ വിശ്വസിക്കുമോ? മാധ്യമങ്ങൾക്ക് അജണ്ടയുണ്ട്. നിങ്ങൾ കെട്ടിപ്പോക്കുന്ന ഒരു കഥയുണ്ട്, അതിനെ സാധൂകരിക്കാൻ നിങ്ങൾ എന്തും ചെയ്യും, ഇല്ലേ?
താങ്കൾ പറയുന്നതനുസരിച്ച് താങ്കൾ പറഞ്ഞതനുസരിച്ച് ഈ നടൻ ഈ ദിലീപിനെതിരായ ഗൂഢാലോചനയിൽ അല്ല അല്ല ഈ ദിലീപിനെതിരായ ഗൂഢാലോചനയിൽ ഈ നടിയും പങ്കെടുത്തു, അതിൽ പങ്കാളിയായി എന്നുള്ളതാണോ?
ഞാൻ എൻ്റെ എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞില്ലേ? ആ, അങ്ങനെ ഞാൻ പറഞ്ഞോ?
അങ്ങനെയാണോ മനസ്സിലാക്കുന്നത്?
അല്ല, അങ്ങനെ ആരെങ്കിലും കണ്ടെത്തിയിട്ടുണ്ടോ? നിങ്ങൾ കണ്ടെത്തിയിട്ടുണ്ടോ നടി ഇതിൻ്റെ അകത്തൊരു ഗൂഢാലോചന നടത്തിയെന്ന്?
അല്ല, ദിലീപ് ആ നടി ഉണ്ട് എന്ന് താങ്കൾ പറയുന്നു.
നിങ്ങൾ എന്നോട് ചോദിക്കാൻ എന്തടിസ്ഥാനത്തിലാണ് നിങ്ങൾ എന്നോട് ചോദിക്കുന്നത് നടി ഗൂഢാലോചന നടത്തിയെന്ന്? നിങ്ങൾ നടിയോട് ചോദിച്ചോ?
സാറേ, ഈ ദിലീപിനെ സാറേ ഈ ദിലീപിനെ സിനിമാ സംഘടനകളിൽ നിന്നൊക്കെ പുറത്താക്കിയിരുന്നു.
അത് നിങ്ങൾ അന്വേഷിച്ച് കണ്ടുപിടിക്കൂ ആരെങ്കിലും ഗൂഢാലോ
അപ്പോൾ സാറിന്റെ ഒരു അഭിപ്രായം എന്താണ്?
ആ
തിരിച്ചെടുക്കണമെന്നാണോ സാറ്?
സ്വാഭാവികമായിട്ടും അയാൾ കുറ്റവിമുക്തനാണെങ്കിൽ അയാളെ തിരിച്ചെടുക്കാനുള്ള ബാധ്യത സംഘടനകൾക്ക് അവരവരുടെ നിയമാവലി പ്രകാരം ഉണ്ടെങ്കിൽ തിരിച്ചെടുക്കപ്പെടേണ്ടി വരും, തിരിച്ചെടുക്കേണ്ടി വരും.
ദിലീപിനെ അത് ക്ലെയിം ചെയ്യുകയും ചെയ്യാം.
നിങ്ങൾക്കിതിലൊരു വലിയ നിരാശയുണ്ടല്ലേ?
അല്ല.
അല്ല, നിങ്ങൾ ഒരാളെ വിധിക്കുകയും അത് കോടതി വിധിയാകാതെ ഇരിക്കുകയും ചെയ്താൽ നിങ്ങൾക്കതിൽ വലിയ നിരാശയുണ്ടാവും. അതെല്ലാവർക്കും ഉണ്ടാവണമെന്നില്ല.